നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ കണ്ടൻചിറയിൽ കണ്ടൻചിറ സ്റ്റോഴ്സ് പലചരക്ക് കട കുത്തിത്തുറന്ന് മോഷണശ്രമം. പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. കടയുടെ ഷട്ടറിൽ ഉണ്ടായിരുന്ന ഒരു ലോക്ക് തല്ലിപ്പൊളിക്കുകയും രണ്ടാമത്തത് പൊളിക്കുന്നതിനിടയിൽ ശബ്ദം കേട്ടെത്തിയ കടയുടമയെ കണ്ടതോടുകൂടി മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കുളത്തൂപ്പുഴ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുളത്തൂപ്പുഴ police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Channel news, Kulathupuzha.
വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക് കടയുടെ ഷട്ടറിൽ സൗണ്ട് കേട്ട് ഞാൻ വെളിയിൽ വന്ന്, അത് കഴിഞ്ഞിട്ട് വെളിയിൽ വന്ന് നോക്കി, ലൈറ്റിട്ട് അകത്ത് തന്നെ, അകത്തുനിന്ന് വെളിയിലെല്ലാം ലൈറ്റ് ഇട്ടതിന് ശേഷം വെളിയിൽ വന്ന് നോക്കി. അപ്പോഴത്തേക്ക് ഈ ഭാഗത്തൊന്നും ആരും കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് പൂട്ട് നോക്കിയപ്പോഴത്തേക്ക് പൂട്ട് ഒരെണ്ണം പൊളിച്ച് സ്ലാബ് സ്ലാബിന്റെ മണ്ടയിൽ വെച്ചേക്കുന്നു. അത് കഴിഞ്ഞ് ഒരു പൂട്ട് വളച്ച് ഷട്ടറിനകത്ത് തന്നെ ഇട്ടേക്കുന്നു. ഇവിടെ ഈ പരിസരത്തെല്ലാം നോക്കിയതിന് ശേഷം ആളിനെ കാണാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് അരമണിക്കൂറിനകത്ത് വെച്ച് തന്നെ പോലീസുകാർ വന്നു. പോലീസ് വന്ന് ഇതെല്ലാം നോക്കി. നോക്കിയതിന് ശേഷം അവർ സി സി ക്യാമറ പരിശോധിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയി.